പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയുള്ള ഒരു കാർ പോർച്ചും ചെയ്തിരിക്കുന്നു. മണ്ണിന്റെ ഒരു ബ്രീത്തിങ്.
അതെ അതെ ബ്രീത്തിങ്, നാച്ചുറൽ ബാലൻസിങ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്തിട്ടായിരിക്കണം പ്രോജക്റ്റുകൾ ചെയ്യുന്ന സമയത്ത്.
ഫ്രെയിം സ്റ്റീലിൽ വെക്കുവാണെങ്കിലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണ്? നമ്മൾ ഫ്രെയിം വെച്ച് നോക്കുമ്പോൾ
തടിയുടെ ഫ്രെയിം വെച്ച് നോക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു സ്റ്റീൽ ഫ്രെയിം ചെയ്തിട്ട് ഷട്ടർ വുഡിൽ ചെയ്യാം.
ഇതാണ് നമ്മുടെ ക്ലൈൻറ്റ് നിഷാദിന്റെ ബെഡ്റൂം.
ആ ആ
ആളിവിടെ ഇല്ല, വന്നിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല, ജർമ്മനിയിലാണ്.
ക്ലയൻറ്റ് ഇതുവരെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല.
ഒരിക്കലും കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ.
പറ്റത്തില്ല. അല്ല, അത് ഇറ്റാലിയൻ മാർബിൾ വേണ്ടവർക്ക് എന്തായാലും അതേ എടുക്കുകയുള്ളൂ.
അതെ അതെ ഇറ്റാലിയൻ മാർബിൾ നമുക്ക് ലൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്.
എന്നാലും ചെറിയൊരു പാർട്ടീഷനുള്ള സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ ഇവിടെ സ്വിങ് കൊടുത്തേക്കുന്നത്.
അതെ.
പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് കുറച്ചേറെ തുണികളൊക്കെ എടുത്ത് വെച്ച് അയൺ ചെയ്യാനുള്ള ഒരു, പിന്നെ നടന്ന് ഞങ്ങൾ തൊട്ടടുത്ത് കണ്ട ഒരു ഫാമിലി ലിവിങ് ആണിത്.
ആസ്വദിച്ചുകൊണ്ട് അയൺ ചെയ്യാം. അതെ.
ഈ ഒരു ഏരിയ സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ട്.